എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുണ്ടല്ലോ, ഫ്രൂട്ട് പ്ലാന്റ്സിന് നമ്മൾ വളം ചെയ്യേണ്ട ഒരു സമയമാണ്, തെങ്ങിന് മാത്രമൊന്നുമല്ല. അപ്പോൾ ഈ ഫ്രൂട്ട് പ്ലാന്റ്സിന് വളം ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങളായിരിക്കണം നോക്കേണ്ടത്? ഇപ്പോൾ നട്ടിട്ട് ആറ് മാസമായ ഒരു പേരയാണ്. പക്ഷേ ആറ് മാസത്തിൽ തന്നെ ഈ പേര കായ്ച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കറക്റ്റ് കൊടുത്തിട്ടേക്ക് ഇതൊക്കെ പൊഴിഞ്ഞു പോകും. ഇതിപ്പോൾ അവക്കാഡോ. അപ്പോൾ ഓരോ ഫ്രൂട്ട് പ്ലാന്റ്സിനും ഒരു രീതിയുണ്ട്. അതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒന്ന് എന്താ അറിയോ? നമ്മൾ പല ഫ്രൂട്ട്സും കഴിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ന്യൂട്രിയൻസ് കിട്ടും. പ്രധാനമായിട്ടും കിട്ടുന്ന ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയിട്ടുള്ള മൂലകങ്ങളാണ്. ഈ ഇത്രയും മണ്ണിൽ ഈ ന്യൂട്രിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ചെടികൾക്കത് വലിച്ചിട്ട് നമുക്ക് തരാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ബേസിക് പ്രിൻസിപ്പിൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സിൽ അത്രയും പൊട്ടാസ്യം അവിടെ കിട്ടണം. എന്നാൽ മാത്രമേ അവർക്ക് ആവശ്യത്തിനുള്ള ഉൽപ്പാദനം നമുക്ക് തരാൻ പറ്റൂ. അല്ലെങ്കിൽ എന്താ പറ്റുക, ഹൈ യീൽഡിങ് വെറൈറ്റി അല്ലെങ്കിൽ ഹൈബ്രിഡ് വെറൈറ്റി എന്താണെങ്കിൽ പോലും അതിന് ലഭ്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് അവിടെ ഇല്ലെങ്കിൽ ചിലപ്പോൾ അത്ര കായ പിടിച്ചെന്ന് വരില്ല. പിന്നെയും ചിലപ്പോൾ കായ പിടിച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ പെസ്റ്റ് ആൻഡ് ഡിസീസ് അറ്റാക്ക് വരും, അല്ലെങ്കിൽ ഇലകളൊക്കെ പൊഴിഞ്ഞു പോവും, പെട്ടെന്ന് തന്നെ ചെടി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെയായിരിക്കണം ഒരു ഫ്രൂട്ട് പ്ലാന്റ്സിന് നമ്മൾ ബേസിക്കലി കൊടുക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. കുറേ പേര് ഡൗട്ട് ചോദിച്ചിരുന്നു, കുറേ പേര് ഇതിനൊരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നട്ടിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റ് വിത്ത് മുളപ്പിച്ചിട്ടുണ്ടായ തൈയാണോ അല്ല ലെയറോ ഗ്രാഫ്റ്റോ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം ലെയർ ഗ്രാഫ്റ്റ് തുടങ്ങിയ തൈകൾ പെട്ടെന്ന് തന്നെ കായ്ക്കും. അതേസമയം ഒരു വിത്ത് മുളപ്പിച്ച തൈയാണെങ്കിൽ ഏഴ് വർഷം വളർച്ചയെത്തിന് ശേഷം മാത്രമേ അത് പൂക്കാനും കായ്ക്കാനും തുടങ്ങുള്ളൂ. അപ്പോൾ നമ്മൾ വാങ്ങിയിരിക്കുന്ന ഒരു ലെയർ ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പൂക്കാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇത് ഏത് ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് ആണെന്നുള്ളത് നമ്മളൊന്ന് തന്നെ ആദ്യം തന്നെ നമ്മൾ വാങ്ങിച്ച നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ ഇത് അന്വേഷിക്കേണ്ട കാര്യമാണ്. അതൊരു കാര്യമേ ഉള്ളൂ. വില കുറഞ്ഞ തൈകൾ നിങ്ങൾക്ക് ചെറിയ പൈസക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സീഡ്ലിംഗ് ആണ്, മുത്ത് മുളപ്പിച്ച തൈയാണ്. അതിന് കുറച്ച് വില കൊടുത്തിട്ട് വാങ്ങിയതാണെങ്കിൽ മിക്കവാറും അത് ലെയറോ ഗ്രാഫ്റ്റോ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വില കൂടിയ തൈകളാണ് വാങ്ങിയിട്ടുള്ളതെങ്കിൽ അതിന് കൊടുക്കേണ്ട ന്യൂട്രിയൻസ് കുറച്ച് കൂടുതലാണ്. അത് പെട്ടെന്ന് തന്നെ കൊടുക്കുകയും വേണം. വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഘട്ടത്തിൽ കൊടുക്കുന്ന ന്യൂട്രിയൻസിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് പൂക്കാനും കായ്ക്കാനും തുടങ്ങുന്ന ഘട്ടത്തിൽ, അതായത് ഏകദേശം നട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇതൊക്കെ പൂക്കാനും കായ്ക്കാനും തുടങ്ങും. കാരണം ഇത് പൂക്കാൻ തുടങ്ങിയിട്ടുള്ള ബ്രാഞ്ചസ് ആണ് നമുക്ക് ലെയറാക്കി തരുന്നത്. അല്ലെങ്കിൽ പൂക്കാൻ തുടങ്ങുന്ന ബ്രാഞ്ചസ് സയോണാക്കിയിട്ട് എടുത്തിട്ടാണ് നമുക്ക് ഗ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ നമ്മൾ ആദ്യ വളർച്ച ഒരു വർഷം വരെയുള്ളതല്ല, അത് കഴിഞ്ഞ് കൊടുക്കേണ്ട ന്യൂട്രിയൻസ് ആണ്. അത് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു.
ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തടം എടുത്തതിന് ശേഷം ആദ്യം കൊടുക്കേണ്ടത് കുമ്മായ വസ്തുക്കളാണ്. ഇവിടെ നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്സ് ദീർഘകാല വിളയായതുകൊണ്ട് തന്നെ നമുക്ക് കുമ്മായം മാത്രം കൊടുക്കേണ്ട കാര്യമില്ല. പൊടിഞ്ഞ കുമ്മായത്തിന് നല്ല വിലയാണ്. ചിലപ്പം ഒരു കിലോഗ്രാമിന് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് രൂപ വരെ വിലയുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു അര കിലോഗ്രാം പൊടിഞ്ഞ കുമ്മായവും അര കിലോഗ്രാം ഡോളമൈറ്റും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് എവിടെ ചേർക്കുന്നു എന്നുള്ളത്. അതായത് ചെടിയുടെ ചോട്ടിൽ നിന്നും എവിടെയാണോ നമ്മുടെ ചെടിയുടെ ഇലച്ചാർത്ത്, അതായത് ഇലകൾ അവസാനിക്കുന്ന സ്ഥലം, അവിടെയാണ് ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല വേര് പടലുള്ളത്. അപ്പം ഏകദേശം ഒരടി, ചെറിയ ചെടിയായതുകൊണ്ട് തന്നെ നമുക്കൊരു അര അടി താഴ്ചയിൽ തടമെടുത്തിട്ട്, കുഞ്ഞു തൈയാണെങ്കിൽ വലുതാവുന്നതിനനുസരിച്ച് അത് മാറ്റണം. അപ്പോൾ ഇലച്ചാർത്തിൽ അര അടി മുതൽ ഒരടി വരെ താഴ്ചയിൽ മണ്ണ് മാറ്റിയതിന് ശേഷം ആദ്യം ചേർക്കേണ്ടതാണ് കുമ്മായ വസ്തുക്കൾ. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ ഡോളമൈറ്റോ കുമ്മായോ രണ്ടും മിക്സ് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്ല, നമ്മൾ കഴിഞ്ഞ വർഷം നന്നായി കുമ്മായമൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കിലോഗ്രാം ഡോളമൈറ്റ് മതിയാവും. അത് മണ്ണുമായിട്ട് ഈ സമയത്ത്, അതായത് മണ്ണ് നന്നായി നനഞ്ഞിരിക്കുന്ന ഈ സമയം എന്ന് പറയുമ്പോൾ കൃത്യമായി ജൂൺ മാസം ത്തിൽ തന്നെ, ജൂൺ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് കുമ്മായ വസ്തുക്കൾ ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. ഈ ഇളക്കി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം ഗ്യാപ്പ് കൊടുക്കുക. ഡോളമൈറ്റ് ആണെങ്കിൽ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ് മതി. കുമ്മായം ആണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് കൊടുക്കണം. കാരണം കുമ്മായം വളരെ പെട്ടെന്ന് മണ്ണുമായിട്ട് സ്പീഡായിട്ടുള്ള ഇൻട്രാക്ഷനാണ് നടക്കുക. ഡോളമൈറ്റ് വളരെ സ്ലോയിലായിട്ടുള്ള ഇൻട്രാക്ഷനാണ്. അതുകൊണ്ട് തന്നെ കുമ്മായ വസ്തുക്കൾ കുമ്മായമാണ് ചേർക്കുന്നതെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൊടിഞ്ഞ ജൈവവളം, പൊടിഞ്ഞ ജൈവവളം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ മനസ്സിൽ ആദ്യം ഓടി ഓടിയെത്തുക കാലിവളമാണ്. ജസ്റ്റ് കാലിവളം മാത്രമാവണമെന്നില്ല. കാലിവളം, ആട്ടിൻ കാഷ്ടം പൊടിച്ചത്, അതായത് ഒരു നൂറ് കിലോഗ്രാം ആട്ടിൻ കാഷ്ടമാണെങ്കിൽ അതിലൊരു അഞ്ചോ ആറോ അല്ലെങ്കിൽ മാക്സിമം ഒരു പത്ത് കിലോഗ്രാം കല്ലുപ്പ് ചേർത്ത് ഒരു പതിനഞ്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിയും. അത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കോഴിക്കാഷ്ടം പൊടിഞ്ഞത് ചേർത്ത് കൊടുക്കാം, മണ്ണിര കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം പ്രായമായി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ ജൈവവളം ചേർത്ത് കൊടുക്കണം. അത് നിർബന്ധമാണ്. അത് ഏത് ഫ്രൂട്ട് പ്ലാന്റ്സിനാണെങ്കിലും ചേർത്ത് കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി പൊടിഞ്ഞ ജൈവവളം ഏത് ഫ്രൂട്ട് പ്ലാന്റിനും പതിനഞ്ച് കിലോഗ്രാം ചേർക്കണം. കഴിയുന്നതും പല തരത്തിലുള്ള മത്സ്യവളമൊക്കെ ചേർക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം മത്സ്യവളത്തിനകത്ത് അൻപത്തിരണ്ടോളം മൂലകങ്ങളുണ്ട് കടൽ മത്സ്യത്തിനകത്ത്. അപ്പോൾ അത്രയും മൂലകങ്ങൾ നമ്മളുടെ ചെടികൾക്ക് കിട്ടാനുള്ളൊരു സാധ്യതയാണ് അവിടെ തുറക്കുന്നത്. അപ്പോൾ പതിനഞ്ച് കിലോഗ്രാം ജൈവവളം, പൊടിഞ്ഞ ജൈവവളം പല തരത്തിലുള്ളത് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കുന്ന അടുക്കള കമ്പോസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, അതും നമുക്കിതിനകത്തോട്ട് ഉപയോഗിക്കാം. അപ്പോൾ എത്രത്തോളം ജൈവവളം ചേർക്കുന്നോ അത്രത്തോളം മണ്ണിന് ആരോഗ്യം ഉണ്ടാവും, മണ്ണ് നല്ല ജീവസുറ്റതാവും. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പച്ചിലവളം. പച്ചിലവളത്തിൽ പ്രധാനമായും നമ്മൾ ചേർക്കേണ്ടത് പെട്ടെന്ന് അഴുകി കിട്ടുന്ന ശീമക്കൊന്ന പോലെയുള്ള, കമ്മ്യൂണിസ്റ്റ് പച്ച പോലെയുള്ള, നമ്മളുടെ നാറ്റച്ചിക്കാട് എന്ന് പറയുന്ന ഹിപ്റ്റിസ് സാവിയോളൻസ് എന്ന് പറയുന്ന ഒരുപാട് കീടങ്ങളൊന്നും ആക്രമിക്കാത്ത പെട്ടെന്ന് അഴുകുന്ന ഇലകളാണ് ഏറ്റവും നല്ലത്. അത് നമ്മളുടെ മണ്ണിൻ്റെ ഗുണം കൂട്ടും, ന്യൂട്രിയൻസ് അവിടെ കൂടുതലായിട്ട് കിട്ടും, മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്തും. അതേപോലെ തന്നെ ഒരു ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പലതരത്തിലുള്ള ന്യൂട്രിയൻസ്, ഈ ചീമക്കൊന്നയുടെ വേരൊക്കെ ഏറ്റവും മണ്ണിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് ന്യൂട്രിയൻസ് മുകളിൽ കൊണ്ടുപോകും. അതേപോലെ തന്നെ നൈട്രജൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ചീമക്കൊന്ന പോലുള്ള പച്ചില വളങ്ങൾ ഉപയോഗിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ടതാണ് ന്യൂട്രി നമ്മളുടെ രാസവളങ്ങൾ. രാസവളങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒരു രണ്ട് മൂന്ന് വർഷം പ്രായമായ ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൊടുക്കേണ്ട ഒരു ആവറേജ് ന്യൂട്രിയൻസ് ഘടന എന്ന് പറയുന്നത് ഒരു മുക്കാൽ കിലോഗ്രാം യൂറിയ, ഒന്നേകാൽ കിലോഗ്രാം രാജ്ഫോസ്, ഒന്നര കിലോഗ്രാം പൊട്ടാഷ്. ഇതാണ് ഒരു ആവറേജ് ആയിട്ട് ഞാൻ എല്ലാത്തിനും കൂടിയിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ ഒരു കണക്കാണ് പറയുന്നത്. ഇത് തന്നെ നമുക്ക് വർഷത്തിൽ രണ്ട് തവണയായിട്ട് കൊടുത്താൽ മതി. പകുതി പകുതിയാക്കിയിട്ട് അല്ലെങ്കിൽ വൺ തേർഡ് അല്ലെങ്കിൽ ടു തേർഡ് അങ്ങനെ ആക്കിയിട്ട് രണ്ട് തവണ ചേർത്ത് കൊടുക്കാം, നനയ്ക്കുന്നൊരു സ്ഥലമാണെങ്കിൽ. അതേപോലെ തന്നെ ഇതുതന്നെയാണ് ഒരു വർഷത്തിലേക്ക് വേണ്ടുന്ന, ഒരു ഡ്രമ്മിൽ ചെയ്തിരിക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ്സിന് വേണ്ടുന്നത് ഇതുതന്നെയാണ് ഒരു വർഷത്തേക്ക് വേണ്ടത്. പക്ഷേ ഇതൊരിക്കലും ഒന്നിച്ച് കൊടുക്കാനേ പാടില്ല. ഡ്രമ്മിൽ നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എത്ര പ്രാവശ്യം, അതായത് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും, അതായത് ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ എണ്ണൂറ് ഗ്രാമിന് പന്ത്രണ്ടോട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന സാധനം അതായിരിക്കണം നിങ്ങൾ ഒരു വർഷം ഒരു മാസത്തേക്ക് കൊടുക്കേണ്ടത്. ആ ഒരു മാസത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ആഴ്ചയിൽ രണ്ടാഴ്ചയിൽ കൂടുമ്പോഴും നിങ്ങൾക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടുതലായി പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം ഡ്രമ്മിനകത്ത് വേര് പടലത്തിനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ നമ്മളൊരു ബോൺസായി മോഡലിൽ ഇതിനെ വളർത്തുന്നത്. അപ്പോൾ കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് കരിഞ്ഞുണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, നമ്മളുടെ ഇലകളിൽ മഞ്ഞളിപ്പുണ്ടെങ്കിൽ ഒരു ഫ്രൂട്ട് പ്ലാന്റിന് ഒരു മുന്നൂറ് ഗ്രാമെങ്കിലും മഗ്നീഷ്യം സൾഫേറ്റും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ള വലിപ്പമേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഒരു അഞ്ച് ഗ്രാം സോലുബോറ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു സ്പ്രേയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഉൽപ്പാദനം നന്നായിട്ട് മെച്ചപ്പെടും. ചെടികളുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. പിന്നെ ഡ്രമ്മിൽ കൃഷി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഉമിയാണ്. ഉമി കരിയാക്കിയിട്ടോ ഉമിയായിട്ടോ നമുക്ക് ഡ്രമ്മിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റിന് പകരം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചെടികൾ കൂടുതൽ കരുത്തോടെ നല്ല ഉഷാറായിട്ട് വളരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സിന് വളപ്രയോഗം നടത്തുമ്പം ഇതൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച ഉൽപ്പാദനം ആ ഫ്രൂട്ട് പ്ലാന്റിന് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.